ഇന്ത്യ-പാകിസ്ഥാൻ ക്രിക്കറ്റ് പോരാട്ടം കേവലം 22 യാർഡ് പിച്ചിലെ ഒരു കളി മാത്രമല്ല, അത് കോടിക്കണക്കിന് ആരാധകരുടെ വികാരവും ആഗോള കായിക വിപണിയെ പിടിച്ചുലയ്ക്കുന്ന വമ്പൻ സാമ്പത്തിക ഇടപാടുകളും ചേർന്ന ഒരു മഹാസംഭവമാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം T20 ലോകകപ്പിൽ ഇന്ത്യ-പാകിസ്ഥാൻ മത്സരം നടക്കില്ല എന്ന ആശങ്കകൾ ഒഴിഞ്ഞതോടെ ക്രിക്കറ്റ് ലോകം വലിയൊരു ആശ്വാസത്തിലാണ്. ഈ മത്സരത്തെ ചുറ്റിപ്പറ്റിയുള്ള സാമ്പത്തിക ടീമുകളുടെ പ്രകടനങ്ങളും വരാനിരിക്കുന്ന മാറ്റങ്ങളും വിശദമായി നോക്കാം. സാമ്പത്തിക ലോകത്തെ ബിഗ് ഗെയിം ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും ലാഭകരമായ മത്സരം എന്ന വിശേഷണം ഇന്ത്യ-പാകിസ്ഥാൻ പോരാട്ടത്തിന് എന്നും അവകാശപ്പെട്ടതാണ്. 10 ദിവസം നീണ്ടുനിന്ന അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ പാകിസ്ഥാൻ കളിക്കാനിറങ്ങുമെന്ന് ഉറപ്പായതോടെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന് ലഭിക്കുന്നത് ഏകദേശം 180 മില്യൺ കണക്കിന് സാമ്പത്തിക ആശ്വാസമാണ്. ഒരു ടൂർണമെന്റിൽ നിന്നും ICCക്ക് ലഭിക്കുന്ന ആകെ വരുമാനത്തിൽ നിന്നും 20-ലധികം ഈ ഒറ്റ മത്സരത്തിൽ നിന്ന് വരുന്നത് ഈ പോരാട്ടത്തിന്റെ വാണിജ്യ പ്രാധാന്യം വ്യക്തമാക്കുന്നുമുണ്ട്. ടിക്കറ്റ് വരുമാനം, സ്പോൺസർഷിപ്പുകൾ, ഹോസ്പിറ്റാലിറ്റി പാക്കേജുകൾ എന്നിവ വഴിയുള്ള കോടികളാണ് ICCയുടെ അക്കൗണ്ടിലെത്തുന്നത്. ലോകത്തിന്റെ ഏത് കോണിൽ വെച്ച് ഈ മത്സരം നടന്നാലും കാണികൾ നിറഞ്ഞു കവിയുമെന്നതും ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ ടിവിയിലൂടെയും OTT പ്ലാറ്റ്ഫോമുകളിലൂടെയും ഈ കളി തത്സമയം കാണുന്നതും അതിന്റെ വിപണി മൂല്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. മുൻപ് ക്രിക്കറ്റ് സംപ്രേഷണ വരുമാനത്തിന്റെ 90% പരസ്യങ്ങളിൽ നിന്നായിരുന്നു ലഭിച്ചിരുന്നത്. എന്നാൽ ഡിജിറ്റൽ യുഗത്തിൽ ഈ രീതിയിൽ വലിയ മാറ്റം വന്നിട്ടുണ്ടെന്ന് നിയോ സ്പോർട്സ് മുൻ ഉടമ ഹരീഷ് തവാനി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇന്നത്തെ വരുമാനത്തിന്റെ പകുതിയിലധികവും സബ്സ്ക്രിപ്ഷനുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ത്യ-പാകിസ്ഥാൻ മത്സരം റദ്ദാക്കപ്പെട്ടാൽ പോലും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ പോലുള്ള പ്ലാറ്റ്ഫോമുകളുടെ സബ്സ്ക്രിപ്ഷൻ ആരും നിരസിക്കാൻ പോകുന്നില്ല. ഒരു പ്രത്യേക മത്സരത്തെക്കാൾ ഉപരിയായി ഇന്ത്യ ടൂർണമെന്റിൽ എത്രത്തോളം മുന്നോട്ട് പോകുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും ബ്രോഡ്കാസ്റ്റർമാരുടെ ലാഭം. ഇന്ത്യ ഫൈനലിൽ എത്തുകയാണെങ്കിൽ പരസ്യ നിരക്കുകൾ കുത്തനെ ഉയരുകയും സബ്സ്ക്രിപ്ഷൻ വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ബ്രോഡ്കാസ്റ്റർമാരെ സംബന്ധിച്ചിടത്തോളം ടൂർണമെന്റിലെ ഇന്ത്യയുടെ സുസ്ഥിരമായ പ്രകടനമാണ് ഏറ്റവും പ്രധാനം. നിലവിൽ ഗ്രൂപ്പ് എയിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് പാകിസ്ഥാൻ. രണ്ട് വ്യത്യസ്ത തരം വിജയങ്ങളിലൂടെയാണ് അവർ ഈ സ്ഥാനത്തെത്തിയതും. ബാറ്റിംഗിലും ബൗളിംഗിലും ഒരേപോലെ മികവ് പുലർത്തുന്ന പാകിസ്ഥാൻ ഇന്ത്യക്ക് വലിയ വെല്ലുവിളി തന്നെയാകും. ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ വാർത്ത ജസ്പ്രീത് ബുംറയുടെ തിരിച്ചുവരവാണ്. അസുഖം കാരണം വിട്ടുനിന്ന ബുംറ ടീമിൽ ചേരുന്നത് ബൗളിംഗ് നിരയുടെ മൂർച്ച കൂട്ടും. ഡെത്ത് ഓവറുകളിൽ ബുംറയുടെ ടീമിന് നൽകുന്ന കരുത്ത് ചെറുതല്ല. യുവ ഓപ്പണർ അഭിഷേക് ശർമ്മയ്ക്ക് അസുഖം ബാധിച്ചത് ഇന്ത്യയെ അല്പം മയപ്പെടുത്തുന്നുമുണ്ട്. വരാനിരിക്കുന്ന ഇന്ത്യ-പാക് മത്സരത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് അഭിഷേകിന് ഇന്ന് വിശ്രമം നൽകാനാണ് സാധ്യത. അഭിഷേക് ശർമ്മ കളിക്കുന്നില്ലെങ്കിൽ മലയാളി താരം സഞ്ജു സാംസൺ ഓപ്പണറായി ഇറങ്ങാൻ സാധ്യതയുണ്ട്. മികച്ച ഫോമിലുള്ള സഞ്ജുവിന് ഓപ്പണിംഗിൽ തിളങ്ങാൻ സാധിച്ചാൽ അത് പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ മികച്ച സ്ഥാനം ഉറപ്പിക്കാൻ സഹായിക്കും. ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പോരാട്ടം ഇപ്പോൾ ഒരു ഈക്വൽ കോൺടെസ്റ്റായി താൻ കാണുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സമീപകാലത്തെ ഇന്ത്യയുടെ സ്ഥിരതയാർന്ന പ്രകടനങ്ങളും ടീമിലെ താരങ്ങളുടെ ഫോമും കണക്കിലെടുക്കുമ്പോഴാണ് സൂര്യകുമാർ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത്. നിർദ്ദേശഘട്ടങ്ങളെ അതിജീവിക്കാൻ ഇന്ത്യൻ ടീം കൂടുതൽ പക്വത കൈവരിച്ചതായും അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. ഇന്ത്യ-പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം എന്നത് വെറുമൊരു കായിക മത്സരമല്ല, മറിച്ച് അത് വാണിജ്യത്തിന്റെയും വികാരത്തിന്റെയും കൂടിച്ചേരലാണ്. ICCയുടെ ഖജനാവ് നിറയ്ക്കുന്നതിനൊപ്പം ആരാധകർക്ക് ആവേശം നൽകുന്ന ഈ പോരാട്ടം ലോക ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ബ്രാൻഡായി തുടരുന്നു.